നമസ്കാരം, ഞാൻ അനഘ. കൃഷിയുടെ ബാലപാഠം പരമ്പരയിൽ ഇന്ന് നമ്മൾ കൃഷി ചെയ്യാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിള വെണ്ടയാണ്. നമ്മളിൽ പലരും ഒരു തവണയെങ്കിലും ഒന്നോ രണ്ടോ വെണ്ടത്തൈകൾ നട്ടുനോക്കിയിട്ടുണ്ടാവും. പക്ഷേ അവ വിജയകരമായി വളർത്തി വേണ്ട പോലെ വിളവെടുക്കുന്നതെങ്ങനെയെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് വെണ്ടകൃഷി എങ്ങനെ ശാസ്ത്രീയമായി ചെയ്യാമെന്ന് ഇന്ന് പരിശോധിക്കാം, അല്ലേ? കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ പച്ചക്കറികളിലൊന്നാണ് വെണ്ട. പോഷകസമൃദ്ധമാണ് ഈ പച്ചക്കറി. ദഹനത്തിന് സഹായിക്കുന്ന ധാരാളം നാരുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ജീവകം എ, ജീവകം സി, ജീവകം K, calcium, magnesium, phosphorus, potassium, manganese, മാംസ്യം, ഇരുമ്പ്, സിങ്ക്, ചെമ്പ് എന്നീ ഘടകങ്ങളും വെണ്ടയിൽ വേണ്ടപോലുണ്ട്. ധാരാളം അയഡിനും വെണ്ടയിൽ അടങ്ങിയിരിക്കുന്നു. vendaykka ഉപയോഗിച്ച് സ്വാദിഷ്ടമായ നിരവധി കറികൾ നമ്മളുണ്ടാക്കാറുണ്ട്. vendaykka മെഴുക്കുപുരട്ടി മിക്ക വീടുകളിലെയും ജനപ്രിയ ഇനമാണ്. അതുപോലെ തന്നെയാണ് വെണ്ടയ്ക്കാത്തീയൽ. സാമ്പാറിലെ അതിപ്രധാനമായ ഒരു ഘടകവും വെണ്ടയ്ക്കയാണ്. vendaykka ഫ്രൈ, vendaykka മപ്പാസ്, വെണ്ടയ്ക്കാത്തോരന് അങ്ങനെ vendaykka കൊണ്ടുള്ള വിഭവങ്ങളുടെ ലിസ്റ്റ് നീണ്ടുപോകും. വെണ്ടയ്ക്കയും മുട്ടയും കൂടിയുള്ള ഒരു തോരനുണ്ട്. അസാധ്യ ടേസ്റ്റാണ്. പക്ഷേ ഇതൊന്നും മാത്രമല്ല, രുചിയും ഗുണവും മാത്രം നോക്കി വെണ്ടക്കൃഷി ചെയ്യേണ്ട കാലമൊക്കെ പോയി. ലോകകമ്പോളത്തിൽ ഇടം പിടിച്ച അനേകം മൂല്യവർദ്ധിതോൽപ്പന്നങ്ങളും വെണ്ടയ്ക്കയിൽ നിന്നുണ്ടാക്കാം. നിങ്ങൾ ധീരതയും സംരംഭക മനസ്സുമുള്ള ഒരാളാണെങ്കിൽ വെണ്ടയ്ക്കയുടെ ഒരു വ്യവസായ സാമ്രാജ്യം തന്നെയുണ്ടാക്കാം. ലളിതമായി ആരംഭിച്ച് ലോകം മുഴുവൻ പടരുന്ന vendaykka വ്യവസായത്തിന് തയ്യാറാണോ? അതിന്റെ സാധ്യതകൾ ഒടുവിൽ പറയാം. ഒരു തൈ വെണ്ട മുതൽ vendaykka വ്യവസായം വരെ ആഗ്രഹിക്കുന്ന എല്ലാ പേരും ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് പ്രയോജനകരമായ നിരവധി വിവരങ്ങൾ ഇതിലുണ്ടാകും. അതിനിടയിൽ ഒരു അഭ്യർത്ഥനയുണ്ട്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ കണ്ടുകഴിഞ്ഞ ശേഷം ഇതിന്റെ ലിങ്ക് പരമാവധി പേർക്ക് അയച്ചു കൊടുക്കണേ. നമ്മുടെ ചങ്ങാതിമാരിൽ ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടാലോ? ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ആരംഭിക്കാം. മലയാളിക്ക് ഏറെ പരിചിതമായ വെണ്ട ഒരു ഉഷ്ണമേഖലാ പച്ചക്കറിയാണ് എന്നറിയാമല്ലോ. നമ്മുടെ കാലാവസ്ഥയിൽ ഏതാണ്ട് വർഷം മുഴുവൻ താരതമ്യേന ആയാസരഹിതമായി കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ് വെണ്ട. വർഷത്തിൽ മൂന്ന് പ്രധാന സീസണുകളാണ് വെണ്ടക്കൃഷിക്കുള്ളത്. February, March, June, July, October, November എന്നിവ. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം വെണ്ട കൃഷി ചെയ്യാൻ. മഴക്കാലത്തും വെണ്ടക്കൃഷി നടക്കും. വെള്ളം കെട്ടിനിൽക്കാതെ നോക്കണമെന്നു മാത്രം. വെണ്ടക്കൃഷിയിൽ വെല്ലുവിളിയുയർത്തുന്ന രോഗങ്ങളിൽ മുഖ്യമാണ് മഞ്ഞളിപ്പ്. അതിനു കാരണമായ വെള്ളീച്ചയുടെ ആക്രമണം മഴക്കാലത്ത് ഏറെ കുറഞ്ഞിരിക്കും. ഈ അനുകൂല സാഹചര്യത്തെ പ്രയോജനപ്പെടുത്താനും മഴക്കാല കൃഷിയിലൂടെ സാധിക്കും. നിങ്ങൾ കൃഷി ഗൗരവമായി കാണുന്നുവെങ്കിൽ എല്ലാ സീസണിലും വെണ്ട കൃഷി ചെയ്യണം. ഏകദേശം നൂറ് ദിവസം കൊണ്ട് വിളവെടുപ്പ് പൂർത്തിയാകുന്ന പച്ചക്കറിയാണ് vendaykka.
ഒരു വിളവ് എടുത്തു തീരുന്ന സമയത്ത് അടുത്തതിൽ നിന്ന് വിളവെടുത്തു തുടങ്ങാനാകും. അങ്ങനെ വിളകൾ തയ്യാറാക്കിയാൽ വർഷം മുഴുവൻ വിളവും വരുമാനവും ഉണ്ടാവും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കമ്പോളത്തിൽ നിങ്ങളുടെ ഉൽപ്പന്നം കാണും. ഏതുതരം മണ്ണാണ് വെണ്ടകൃഷിക്ക് അനുയോജ്യം? എല്ലാത്തരം മണ്ണിലും വെണ്ട കൃഷി ചെയ്യാം. നല്ല വായുസഞ്ചാരമുള്ളതും നീർവാർച്ച സൗകര്യവുമുള്ള മണ്ണായിരിക്കണം എന്നു മാത്രം. ഇനി വെണ്ടയ്ക്ക് അനുകൂലമായ കാലാവസ്ഥയാണ്. വെണ്ടയിൽ വേണ്ട പോലെ വിളവ് കിട്ടാന് നല്ല സൂര്യപ്രകാശം അത്യാവശ്യമാണ്. ദിവസം കുറഞ്ഞത് അഞ്ചാറ് മണിക്കൂറെങ്കിലും നല്ല വെട്ടം കിട്ടണം. ശൈത്യവും അതിശൈത്യവും വെണ്ടയ്ക്ക് ഒട്ടും അനുയോജ്യമല്ല. അടുത്തതായി ഏതൊക്കെയാണ് വെണ്ടയിലെ പ്രധാന വിത്തിനങ്ങൾ എന്ന് നോക്കാം. അർക്ക അനാമിക, സൽകീർത്തി, അരുണ, സുസ്ഥിര തുടങ്ങിയവ വെണ്ടയിലെ മികച്ച ഇനങ്ങളാണ്. സുസ്ഥിര മഴക്കാലത്ത് നടാൻ പറ്റിയ ഇനമാണ്. പേര് പേയാലെ തന്നെ ഏറെ നാൾ വിളവെടുക്കാൻ കഴിയും. ശാഖകളില്ലാത്ത ഇനമാണ് അർക്ക അനാമിക. ഇരുപത് മുതൽ മുപ്പത് സെന്റിമീറ്റർ വരെ നീളമുള്ള കായ്കളാണ് ഇവയ്ക്കുള്ളത്. കിരൺ എന്ന ഇനവും മഴക്കാല കൃഷിക്ക് പറ്റിയതാണ്. അത്യുൽപാദന ശേഷിയുള്ള മറ്റൊരു ഇനമാണ് സൽകീർത്തി. ഇതിന്റെ കായ്കൾക്ക് ഇളം പച്ചനിറമുള്ള നീളം കൂടിയ കായകളാണ് ഇവയ്ക്കുള്ളത്. ഇളം ചുവപ്പുനിറത്തിൽ നീളമുള്ള കായ്കളുള്ളവയാണ് അരുണിക. വിത്തുകൾ നേരിട്ട് പാകിയാണ് വെണ്ടയുടെ തൈകൾ മുളപ്പിക്കുന്നത്. നടുന്നതിന് മുൻപ് വിത്തുകൾ സ്യൂഡോമോണസ് കലർത്തിയ വെള്ളത്തിൽ അല്പസമയം കുതിർത്തുവെക്കുന്നത് അവ വേഗം മുളക്കാനും രോഗപ്രതിരോധത്തിനും നല്ലതാണ്. വെണ്ടവിത്തിലെ വെള്ള നിറത്തിലുള്ള ചെറിയ ഭാഗം മണ്ണിൽ താഴേക്കാക്കി വേണം നടാൻ. ഇത് പെട്ടെന്ന് മുളയ്ക്കാൻ സഹായിക്കും. വിത്ത് നടുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് സെന്റിന് മൂന്ന് കിലോഗ്രാം കുമ്മായം ചേർത്തിളക്കുന്നത് മണ്ണിലെ അമ്ലത്വം കുറയ്ക്കാനും ജൈവവളങ്ങൾ വളരെ വേഗം വിളകൾക്ക് വലിച്ചെടുക്കാനും കാരണമാകും. അടിവളമായി ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിന് പിണ്ണാക്ക്, ഉണങ്ങിയ കരിയില എന്നിവ ഇട്ടുകൊടുക്കാം. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലകൾ ഇടുന്നത് വെണ്ട കൃഷിയിൽ നിമാവിരയെ അകറ്റാൻ സഹായിക്കും. അടിവളമായി വേപ്പിന് പിണ്ണാക്കും മേൽവളമായി നേർപ്പിച്ച ഗോമൂത്രവും നൽകിയാൽ വെണ്ട കൃഷിയെ ബാധിക്കുന്ന ഒട്ടുമിക്ക കൃമികീടങ്ങളെയും ഒഴിവാക്കാം. വിത്ത് നടുമ്പോൾ വരികൾ തമ്മിൽ അറുപത് സെന്റിമീറ്ററും ചെടികൾ തമ്മിൽ നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്ററും അകലം വരാൻ ശ്രദ്ധിക്കുക. ഗ്രോ ബാഗിലോ ചാക്കിലോ ആണെങ്കിൽ ഒരു തൈ വീതം നടാൻ നോക്കണം. വിത്തുകൾ മൂന്ന് നാല് ദിവസം കൊണ്ട് മുളക്കും. ആരോഗ്യമുള്ള തൈകൾ മാത്രം നിർത്തി ബാക്കി പിഴുതുമാറ്റണം. ആദ്യത്തെ രണ്ട് ആഴ്ച വളങ്ങൾ ഒന്നും വേണ്ട. ഇടയ്ക്കിടെ ഇരുപത് ശതമാനം വീര്യത്തിൽ സ്യൂഡോമോണസ് തളിച്ചു കൊടുക്കാൻ നോക്കണം. ചെടികൾക്ക് മൂന്ന് നാല് ഇലകൾ വന്നാൽ ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ ഇട്ടുകൊടുക്കാം. ദ്രവരൂപത്തിലുള്ള വളങ്ങളും കൊടുക്കാം. വെണ്ട നന്നായി വളരാൻ എല്ലായ്പ്പോഴും ചെറുതായി നനഞ്ഞ മണ്ണ് ആവശ്യമാണ്. മണ്ണ് ഒരേപോലെ ഈർപ്പമുള്ളതാക്കാൻ പതിവായി നനയ്ക്കുക. പ്രത്യേകിച്ച് പൂവിടുമ്പോൾ മുതൽ കായ പിടിക്കും വരെ. ഒരിക്കലും മണ്ണ് പൂർണ്ണമായും ഉണങ്ങാൻ അനുവദിക്കാതിരിക്കുക. വെണ്ട ഇടവിളയായോ പ്രധാന വിളയായോ കൃഷി ചെയ്യാം. വാഴത്തയാട്ടങ്ങൾക്ക് അനുയോജ്യമായ ഇടവിളയാണ് വെണ്ട.
മുഖ്യവിളയായാണ് വെണ്ട തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഇടവിളയായി ബീൻസ്, പയർ, അമരപ്പയർ തുടങ്ങിയവ ചെയ്യാവുന്നതാണ്. ഇടവിളകൾ വളർത്തുന്നതുവഴി ആദായം മാത്രമല്ല ലാഭം. അവ കളകളുടെ വളർച്ചയും നിയന്ത്രിക്കും. ഇനി വെണ്ടയെ ബാധിക്കുന്ന പ്രധാന കീടരോഗങ്ങളെ പരിചയപ്പെടാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീടം കായ തണ്ട് തുരപ്പനാണ്. മഴക്കാലത്ത് ഈർപ്പം തങ്ങി നിൽക്കുന്ന കാലാവസ്ഥയിലാണ് ഈ കീടാക്രമണം സാധാരണയായി ഉണ്ടാകുന്നത്. തവിട്ട് നിറത്തിലുള്ള ചെറിയ പുഴുക്കൾ കായയുടെ ഇളംതണ്ടുകളിലും കായകളിലും തുളച്ചുകയറി ഉൾഭാഗം തിന്നു കേടാക്കും. വിത്ത് നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ വേപ്പിന് പിണ്ണാക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് ഇവയെ നിയന്ത്രിക്കാനും നല്ലതാണ്. അടിവളമായി അല്പം വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുകയുമാവാം. ആക്രമണം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ വേപ്പിന് കുരുസത്ത് അഞ്ച് ശതമാനം വീര്യത്തിൽ തളിക്കണം. ബൂവേരിയ പോലുള്ള ജൈവകീടനാശിനികളും ഉപയോഗിക്കാവുന്നതാണ്. ആക്രമണ വിധേയമായ കായ്കളും തണ്ടുകളും സമയാസമയങ്ങളിൽ നീക്കം ചെയ്യണം. അവയെ മണ്ണിൽ ആഴത്തിൽ കുഴിച്ചു മൂടണം. വെണ്ടയെ ആക്രമിക്കുന്ന മറ്റൊരു കീടം ഇലത്തുള്ളനാണ്. ഇലത്തുള്ളൻ ആക്രമിക്കുന്നതുവഴി വെണ്ടയുടെ കുരുന്നിലകൾ മഞ്ഞ നിറമാകും. അരികുകൾ താഴേക്ക് ചുരുണ്ടു ചുവക്കും. ആക്രമണം തീവ്രമായാൽ ഇലകളെല്ലാം ചെമ്പിച്ച് പ്രത്യേക ലക്ഷണമായ തുള്ളൻ പൊള്ളൽ കാണപ്പെടും. ഇലകൾ ഉണങ്ങിക്കൊഴിഞ്ഞ് ചെടികളുടെ വളർച്ച മുരടിക്കുന്നു. ഇതിനെ നിയന്ത്രിക്കാനായി പുകയിലക്കഷായം തളിച്ച് മൂന്ന് ദിവസത്തിനു ശേഷം അഞ്ച് ശതമാനം വേപ്പിൻ കുരുസത്ത് തളിക്കുക. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം രണ്ടാഴ്ചയിലൊരിക്കൽ തളിച്ചുകൊണ്ടേയിരിക്കുക. മഞ്ഞ പശക്കെണി ഏക്കറിന് പത്ത് മുതൽ ഇരുപത് വരെ എണ്ണം സ്ഥാപിക്കുക. വെണ്ടയെ ബാധിക്കുന്ന മറ്റൊരു കീടമാണ് ചുവന്ന മണ്ടരി. ഇലകളുടെ അടിയിൽ ചുവന്ന നിറത്തിൽ കാണുന്ന ചെറുപ്രാണികളാണ് ചുവന്ന മണ്ടരികൾ. ഇവയുടെ ആക്രമണം മൂലം വെണ്ടയുടെ ഇലകൾ തുരുമ്പിച്ച രീതിയിൽ ആകുന്നത് കാണാം. അടുക്കളത്തോട്ടത്തിൽ ഇവയെ നിയന്ത്രിക്കാൻ വെള്ളം ശക്തിയായി ഇലകൾക്കടിയിൽ സ്പ്രേ ചെയ്യാവുന്നതാണ്. കൂടാതെ കഞ്ഞിവെള്ളം നേർപ്പിച്ച ശേഷം ഇലയുടെ അടിവശത്ത് വീഴത്തക്ക വിധത്തിൽ തളിക്കുന്നതും നല്ലതാണ്. കഞ്ഞിവെള്ളം സാവധാനത്തിൽ കട്ടിയായി പാട പോലെ നിലത്തു വീഴുമ്പോൾ മണ്ടരികളും അതിൽപ്പെട്ട് വീണുപോകുന്നു. അതിനുശേഷം വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം തളിച്ചാൽ ഇവയെ ഫലപ്രദമായി അകറ്റി നിർത്താവുന്നതാണ്. മറ്റൊന്ന് നിമാവിരകളാണ്. വെണ്ടച്ചെടിയുടെ വേരുകളിൽ ചെറിയ മുഴകൾ പോലെ കാണുന്നത് നിമാവിരകളുടെ ആക്രമണത്തിന്റെ ലക്ഷണമാണ്. ഇവയുടെ ആക്രമണമുള്ളിടത്ത് വെണ്ടച്ചെടികൾ വളർച്ച മുരടിച്ച് നശിച്ചു പോകുന്നു. ചെടിയുടെ തടത്തിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയോ വേപ്പിലയോ ചേർത്ത് കൊടുക്കണം. ഇതിനു പകരം ഒരു കിലോഗ്രാം ഉമിയോ അഞ്ഞൂറ് ഗ്രാം അറക്കപ്പൊടിയോ ചേർത്താലും മതി. നന്നായി പൊടിച്ച വേപ്പിൻ പിണ്ണാക്ക് അൻപത് ഗ്രാം ഒരു തടത്തിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതും നല്ലതാണ്. വെണ്ടകൃഷിയിൽ ഏറെ ശല്യമാകുന്ന കീടമാണ് വെള്ളീച്ച. ഇവ വെണ്ടയെ മാത്രമല്ല വഴുതന, തക്കാളി, വെള്ളരി, സൂര്യകാന്തി, മരച്ചീനി, മധുരക്കിഴങ്ങ്, പയറുവർഗ്ഗങ്ങൾ തുടങ്ങി നിരവധി വിളകളെ ആക്രമിക്കുന്നുണ്ട്. സാധാരണയായി നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലത്താണ് വെള്ളീച്ചകൾ കാണപ്പെടുന്നത്.
വലുതും ചെറുതുമായ ഇവ ഇലയുടെ അടിഭാഗത്തിരുന്ന് നീരൂറ്റിക്കുടിക്കുകയും മധുരദ്രാവകം സ്രവിക്കുകയും ചെയ്യുന്നു. തന്മൂലം കറുത്ത പൂപ്പൽ വളരുകയും ചെടികളുടെ വളർച്ച മുരടിക്കുകയും ചെയ്യുന്നു. വെള്ളീച്ചകൾ വൈറസ് രോഗങ്ങളെയും പരത്തുന്നുണ്ട്. വെള്ളീച്ചയെ നിയന്ത്രിക്കാൻ മഞ്ഞ പശക്കെണി നല്ലതാണ്. ഏക്കറിന് പത്ത് ഇരുപത് എണ്ണം സ്ഥാപിക്കണം. അഞ്ച് ശതമാനം വീര്യമുള്ള വേപ്പിൻ കുരുസത്ത് സോപ്പ് ചേർത്ത് പ്രയോഗിച്ചും വെള്ളീച്ച നിയന്ത്രിക്കാവുന്നതാണ്. വെള്ളീച്ചയെ ചെറുക്കാൻ കഴിവുള്ള ഇനങ്ങൾ നോക്കി കൃഷിക്കായി തിരഞ്ഞെടുക്കാനും ശ്രദ്ധിക്കുക. ഇനി വെണ്ടയെ ബാധിക്കുന്ന രോഗങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമതായി നരപ്പുരോഗം അഥവാ മഞ്ഞളിപ്പുരോഗം നോക്കാം. വെണ്ടയിൽ കണ്ടുവരുന്ന ഏറ്റവും മാരകമായ രോഗമാണിത്. വൈറസ് പരത്തുന്ന ഈ മൊസൈക്ക് രോഗം വെണ്ടക്കൃഷിയെ മുഴുവനായി നശിപ്പിക്കും. ഇലകൾ മഞ്ഞളിച്ച് ഇലരമ്പുകൾ തെളിഞ്ഞു കാണുന്നു. പുതിയ ഇലകൾ വരുന്നത് കുറുകി വലുപ്പം കുറയുന്നു. കായ്കൾ വലുപ്പം കുറഞ്ഞ് വളർച്ച മുരടിച്ച് ചെടി നശിച്ചു പോകുന്നു. ഈ രോഗം പരത്തുന്നത് വെള്ളീച്ച എന്ന കീടമാണ്. ഈ കീടങ്ങളെ നിയന്ത്രിക്കുന്നതിനായി വേപ്പധിഷ്ഠിത ജൈവകീടനാശിനികൾ തളിച്ചു കൊടുക്കാവുന്നതാണ്. കൂടാതെ ഈ രോഗത്തിനെതിരെ പ്രതിരോധശേഷിയുള്ള ഇനങ്ങളായ അർക്ക, അനാമിക, മഞ്ചിമ, അഞ്ചിത, വർഷ, ഉപഹാര തുടങ്ങിയ ഇനങ്ങൾ കൃഷി ചെയ്യാവുന്നതാണ്. മറ്റൊന്ന് ഇലപ്പുള്ളി രോഗമാണ്. ഇലകളിൽ പ്രകടമായി കാണാവുന്ന തവിട്ടു നിറത്തിലുള്ള പുള്ളികളാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. പിന്നീട് ഇവ വലുതായി ഇല കരിഞ്ഞ് ക്രമേണ കൊഴിഞ്ഞുപോകുന്നു. സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്ററിൽ കലക്കിയ ലായനി ഇലകളുടെ രണ്ടു വശങ്ങളിലും വീഴത്തക്ക വിധത്തിൽ തളിക്കണം. ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ എന്ന തോതിൽ മുൻകരുതലായി ചെയ്യേണ്ടതാണ്. ഇത്രയുമാണ് വെണ്ടയെ പൊതുവെ ബാധിക്കുന്ന രോഗകീടങ്ങൾ. പ്രശ്നമാണെന്ന് തോന്നുന്ന എന്തു സംശയം തോന്നിയാലും താമസം വരുത്താതെ നിങ്ങളുടെ കൃഷിഭവനുമായി ബന്ധപ്പെടുക. മറ്റു പല വിളകളെ അപേക്ഷിച്ച് കീടരോഗങ്ങൾ വളരെ കുറവായി കാണുന്ന ഒരു പച്ചക്കറിവിളയാണ് വെണ്ട എന്ന് പറയാം. ഇനി വെണ്ടയുടെ വിളവെടുപ്പിലേക്ക് കടക്കാം. ചെടികൾ നട്ട് ഒന്നര മാസം ആകുമ്പോഴേക്കും വെണ്ട പൂവിടും. പൂവിട്ട് അഞ്ച് ഏഴ് ദിവസത്തിനു ശേഷം കായ്കൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. എന്നാൽ അവയ്ക്ക് മൂന്ന് മുതൽ അഞ്ച് വരെ ഇഞ്ച് നീളം വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. ശേഷം വിളവെടുക്കാവുന്നതാണ്. തുടർന്ന് മൂന്ന് മാസത്തെയാളം വിളവെടുക്കാം. വെണ്ടയ്ക്ക് പതിവായി വിളവെടുപ്പ് ആവശ്യമാണ്. പണിയെടുത്താൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വെണ്ടക്കൃഷിയിലൂടെ വിളവെടുക്കാൻ കഴിയും. ഒന്നോ രണ്ടോ വെണ്ടയാണ് നടുന്നതെങ്കിൽ വീട്ടിലേക്ക് യഥേഷ്ടം ഉപയോഗിക്കാം. അമ്പതോ നൂറോ നട്ടാൽ മാർക്കറ്റിൽ വിളവെത്തിക്കാം. എന്നാൽ ഇതുരണ്ടും മാത്രമല്ല പുതിയ കാലത്തെ കൃഷി സാധ്യതകൾ. വെണ്ടയിൽ നിന്ന് നവീനമായ മൂല്യവർദ്ധിതോൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനാവും. വെണ്ടക്ക അച്ചാറും വെണ്ടക്ക ചിപ്സും പോലുള്ള സാധാരണ പരിപാടികൾ മുതൽ വെണ്ടക്കുരുവിൽ നിന്ന് എണ്ണയും കോഫിയും വരെ ഉണ്ടാക്കാം. പ്രാദേശിക വിപണി മുതൽ ലോകവിപണി വരെ നിങ്ങൾക്കായി കാത്തിരിക്കുന്ന നൂതനമായ നിരവധി ഉൽപ്പന്നങ്ങൾ വെണ്ടയിൽ നിന്നുണ്ടാക്കാനാവും. പേപ്പർ പൾപ്പ്, ഫുഡ് പാക്കിംഗ്, ജലശുദ്ധീകരണം, മരുന്ന് നിർമ്മാണം തുടങ്ങി വൈവിധ്യമാർന്ന നിരവധി രംഗങ്ങളിൽ വെണ്ടയ്ക്കയും അതിന്റെ കുരുവും പ്രധാനപ്പെട്ട സാന്നിധ്യമാണ്.
അതായത് മെഴുക്കുപുരട്ടിക്കും സാമ്പാറിനുമപ്പുറം വെണ്ടയ്ക്ക് ഒരു ജീവിതമുണ്ട്. വെണ്ടയോടൊപ്പം നിന്നാൽ നിങ്ങൾക്കും ഉണ്ടാകും ജീവിതം. അത് വേണമോ വേണ്ടയോ എന്നത് നിങ്ങളുടെ മാത്രം തിരഞ്ഞെടുപ്പാണ്. വെണ്ടയെ എങ്ങനെ വേണോ നിങ്ങൾക്ക് സമീപിക്കാം. എങ്ങനെയായാലും നല്ല മികച്ച വെണ്ടയ്ക്കാകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വെണ്ടയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. ഞാൻ അനഘ്. എല്ലാവർക്കും നന്ദി.